Hi friends, welcome to Geethu's Kitchen. ഇന്ന് നമുക്കൊരു ഉഴുന്നുവടയുടെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ ഞാനിവിടെ ഉഴുന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏകദേശം ഒരു 4 മണിക്കൂറൊക്കെയാണ് കേട്ടോ വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഉഴുന്ന് നല്ലതുപോലെ ഫ്ലഫി ആയിട്ട് വരുന്നത് വരെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ അടിച്ചെടുത്തിട്ടുള്ളത്. ആ മിക്സിയിൽ കിടന്ന് ഉഴുന്ന് നല്ലപോലെ കറങ്ങുന്ന രീതിയിൽ അത്രയും വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിതേപോലെ ഒന്ന് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പൊങ്ങിക്കിടക്കുന്ന അത്രയും സോഫ്റ്റായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. ഉഴുന്ന് നല്ലതുപോലെ കഴുകിയിട്ടാണ് കേട്ടോ ഞാൻ കുതിർത്തി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വെള്ളം തന്നെ ഒഴിച്ചിട്ടാണ് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, കുറച്ച് കുരുമുളക് ചതച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് സമയം ഇതേപോലെ കൈ കൊണ്ട് നല്ലതുപോലെ അടിച്ചടിച്ച് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ സ്കൂളിൽ കൊടുത്തു വിടാനായിട്ട് ഞാനിതേപോലെ ഉഴുന്ന് നല്ലതുപോലെ ഫ്ലഫി ആയിട്ട് അടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും പിന്നെ നമ്മുടെ കുരുമുളക് ചതക്കാണ്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കും കേട്ടോ. നല്ലതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉള്ളിയൊക്കെ കടിക്കാത്ത രീതിയിൽ വരുന്നവരെയും ഒന്ന് അടിച്ചെടുക്കും കേട്ടോ. ഒരുപാട് അങ്ങോട്ട് അരച്ചങ്ങോട്ട് കളയില്ല, എന്നാൽ അതൊന്നും കടിക്കാനും കിട്ടാത്ത രീതിയിൽ അടിച്ചെടുക്കും കേട്ടോ. പിള്ളേർക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ ഇതിൻ്റെ അകത്ത് ഉള്ളിയും സവാളയൊക്കെ കടിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ അരച്ചെടുക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഏകദേശം ഒരു ചെറിയൊരു മീഡിയം സൈസ് കറിക്കയിൽ ഒരു 2.5 കറിക്കയിലോളം അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓവറായിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടില്ല. അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസിയും കറക്റ്റായിട്ട് കിട്ടും. അതേപോലെ തന്നെ ഒരു ചെറിയൊരു ക്രഞ്ചിനെസ്സും കിട്ടും കേട്ടോ. കൺസിസ്റ്റൻസി നോക്കിയിട്ട് ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെ ഇതേപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ആയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ അരിപ്പൊടി. ഓയിൽ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഓരോ പ്രാവശ്യവും മാവ് എടുക്കുമ്പോൾ ഇതേപോലെ വെള്ളത്തിൽ കൈ മുക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഓയിൽ നല്ലതുപോലെ ചൂടായതിനു ശേഷം ഞാൻ ഇതേപോലെ ചെറിയ തീയിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിം അല്ല, മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് മാറ്റി വെച്ചിട്ടാണ് കേട്ടോ വട ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഹീറ്റൊക്കെ കറക്റ്റായിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ പുറം പൊരിഞ്ഞ് വരും, ഉള്ള് വേവാണ്ടും വരും കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ ഞാൻ ചുടുമ്പോൾ അധികം സമയമൊന്നും വെക്കില്ല കേട്ടോ. ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ അടിച്ചിട്ട് ഒരു 5 മിനിറ്റൊക്കെ വെക്കുകയുള്ളൂ. എന്തെങ്കിലും ഒരു കറിയൊക്കെ ആകുന്ന സമയത്ത് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കും ഒരു 5 മിനിറ്റൊക്കെ. അത് കഴിയുമ്പോഴേക്കും ഞാൻ ചുട്ടെടുക്കും കേട്ടോ. ആവശ്യത്തിന് സോഫ്റ്റും ക്രഞ്ചിയൊക്കെ ആയിട്ട് ഇരുന്നോളൂ കേട്ടോ. ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ ഞാൻ ഇതേപോലെ കൈ കൊണ്ട് അടിച്ചെടുക്കും കേട്ടോ. അത് നമ്മളുടെ വടയ്ക്ക് നല്ലൊരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ആദ്യത്തെ കുറച്ച് സമയം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്ത് ഉള്ളൊക്കെ വെന്തു എന്ന് ഉറപ്പായി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മൊരിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ആ എണ്ണ അധികം കുടിക്കാണ്ടിരിക്കാനായിട്ടൊക്കെ അത് കുറച്ച് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
സ്കൂളിൽ സ്നാക്കായിട്ടൊക്കെ കൊടുത്തുവിടാനാണെന്നുണ്ടെങ്കിൽ ഉഴുന്ന് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും അടിച്ചെടുത്തിട്ട് ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതല്ല വൈകുന്നേരത്തേക്കാണെന്നുണ്ടെങ്കിൽ ഞാനൊരു 4 മണിക്കൂറിൻ്റെ ഉള്ളിൽ, ഒരു 2 മണിക്കൂർ ടു 4 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഉഴുന്ന് കൊടുത്തോളൂ കേട്ടോ. നമ്മളിവിടെ ഇതിനകത്ത് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ വട ആവശ്യത്തിന് സോഫ്റ്റും ഉള്ളിൽ സോഫ്റ്റും പുറം ക്രഞ്ചിയും നല്ല ഫ്ലഫി ഒക്കെ ആയിട്ടുള്ള വടയാണ് കേട്ടോ. അതിനാണ് നമ്മൾ കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നത് കേട്ടോ. ഞാൻ ഏകദേശം ഒരു 5 മുതൽ 10 മിനിറ്റ് വരെയാണ് കേട്ടോ അടിച്ചെടുത്തിട്ടുള്ളത്. രാവിലെ സ്കൂളിൽ പോകുന്ന ടൈമിലൊക്കെ നമുക്ക് അത്രയും ടൈമൊന്നും അടിക്കാൻ കിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് അടിച്ചെടുത്താലും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സോഫ്റ്റ് ആൻഡ് ക്രഞ്ചി ആയിട്ടുള്ള വട റെഡി ആയിട്ടുണ്ട്. കൂടെ കഴിക്കാനായിട്ട് കുറച്ച് തേങ്ങാ ചമ്മന്തി എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല അടിപൊളി പാൽച്ചായം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വട മുറിക്കുന്ന കാണുമ്പോൾ അറിയാം അതിൻ്റെ ഉള്ളിലെ സോഫ്റ്റ്നെസ്സൊക്കെ. പിന്നെ പുറമാണെന്നുണ്ടെങ്കിലും ആവശ്യത്തിന് ക്രഞ്ചിയൊക്കെ ആയിട്ടിരിപ്പുണ്ട്. ബാക്കിയുള്ള വടയും ഞാൻ ഇതുപോലെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ കാണിക്കുന്നത് ഞാൻ രാവിലെ പിള്ളേർക്ക് സ്കൂളിൽ സ്നാക്കായിട്ട് കൊടുത്തിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ ഞാൻ ഇതേപോലെ എല്ലാ സവാളയും എല്ലാം അരച്ചാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം ചായക്ക് വട ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ ഞാൻ അടിച്ചിട്ട് വെച്ചേക്കും കേട്ടോ. ഒരുപാട് സമയമൊന്നും വെക്കില്ല. ഞാൻ അടിച്ചിങ്ങനെ വെച്ചേക്കാന്നിട്ട് പിള്ളേർ വരുമ്പോൾ ചൂടോടുകൂടിയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. അവർക്ക് ചൂടോടുകൂടി കഴിക്കാനായിട്ടാണ് കേട്ടോ ഇഷ്ടം. ഞാൻ ഒരു കൈ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ വട എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. 2 കൈ യൂസ് ചെയ്യേണ്ട ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാം, അല്ല വടയുടെ ഡിസ്പെൻസർ വെച്ചിട്ട് ചെയ്യേണ്ട ആൾക്കാർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.